നമ്മളിപ്പം പോകുന്നത് ഇതാ നമ്മുടെ സ്വന്തം ജൂനിയർ എൻ ടി ആറിൻ്റെ Devara എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ടാണ് കോബാർ എംപയർ സിനിമാസിലേക്ക്. അതാണ് നമ്മുടെ സ്വന്തം ദമാം കോബാർ റൂട്ട് വഴി പോകുന്നവർക്ക് സുപരിചിതമായ നമ്മുടെ സ്വന്തം ഇത്ര. അങ്ങനെ നമ്മളിവിടെ വന്നിട്ട് സൗദിയിൽ വന്നിട്ട് ഇതിപ്പോൾ ഒരു ആറാമത്തെ സിനിമ, ഒരു കൊല്ലമായി ആറാം സിനിമ ഇത്. നമുക്ക് ടൈമില്ല, ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ കിട്ടുന്ന സമയത്ത് സിനിമ കാണുന്നത്. പിന്നെ ഇന്ന് നമ്മുടെ എൻ ടി ആറിൻ്റെ പടമായതുകൊണ്ട് എന്തായാലും നമ്മൾ രാവിലെ കാണണമെന്ന് വിചാരിച്ചു, പക്ഷെ രാവിലെ കാണാൻ പറ്റിയില്ല. ഇപ്പോൾ ടിക്കറ്റ് കിട്ടിയത് ആറരേൻ്റെ ടിക്കറ്റ് ഫുള്ളാണ്. കോബാറിലെ എംപയർ സിനിമാസിലാണ്. ബൈ. ഇവനൊരു അല്ലു ഫാനാണ്. ഇവനെയും കൂടി പടം കാണാൻ പോകുന്നത്. എന്താവുമെന്നറിയില്ല, ഇവൻ്റെ ശാപം ഉണ്ടാവുമോ ഒന്നും അറിയില്ല. ഇവൻ ഇവൻ പുഷ്പക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരാളാണ്.
ഗായ്സ്, എൻ ടി ആർ ഫാനാണ്. എൻ ടി ആറിന്റെ മാസ് കാണാൻ വേണ്ടി പോകുന്നതാണ്. എന്താ സംഭവിക്കാന്നൊന്നും അറിയില്ല.
ബാക്കി പടം കഴിഞ്ഞിട്ട് പറയാം എന്താ അവസ്ഥ. അങ്ങനെ ഇങ്ങനെ പോകുമ്പോൾ ഞാൻ സന്തുനോട് ചോദിച്ചു, എടാ ടൗണൊക്കെ രാത്രിയല്ലേ കാണാൻ അടിപൊളി. അപ്പം അവനൊരു കാര്യം പറഞ്ഞു.
നൈറ്റാണ്, ഏത് സിറ്റി ആയി കഴിഞ്ഞാലും നൈറ്റ് തന്നെയാണ് കാണാൻ വേണ്ടിയിട്ട് അതിന്റെ ഭംഗി. അതിന്റെ ലൈറ്റും കാര്യമൊക്കെ വരുമ്പോൾ സിറ്റി ലൈറ്റ് കാണാനൊരു രസമുണ്ടാവും.
ഇന്ത്യ നമ്മളെ കണ്ണൂരാണെങ്കിലോ
അത് എവിടെ ആയി കഴിഞ്ഞാലും കണ്ണൂരാണെങ്കിലും അത് തന്നെ അവസ്ഥ. കണ്ണൂർ നീ പകല് പോയിട്ട് നീ അവിടെ നിന്ന് വീഡിയോ എടുത്തു കഴിഞ്ഞാലുള്ള രസവും രാത്രി പോയി കഴിഞ്ഞാൽ ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞാലുള്ള രസവും തമ്മിൽ വലിയ വ്യത്യാസം ഉണ്ടാവും.
ഇത് തന്നെയാ. കേട്ടല്ലോ, ഇതാണ് ഇവരുടെ ഡയലോഗ്. ഇതെല്ലാം കഴിഞ്ഞ് കുറച്ച് മുമ്പോട്ടെത്തുമ്പോൾ ഒരു വലിയൊരു പണി കിട്ടി നമുക്ക് രണ്ടാക്കും. എന്താണെന്നറിയണ്ടേ? ദാ ഇതാണ്. ദാ ചിരി നോക്കിയാ ടയറിൻ്റെ കാറ്റ് പോയി. ബെസ്റ്റ്. എന്താ ആറരക്കാന്ന് പടത്തിന് ഷോ. നമ്മളിപ്പോൾ കൃത്യം ആറ് ഇരുപത്തഞ്ചായി. എന്ത് ചെയ്യാൻ. ദാ എന്നിട്ടിതാ നമ്മളിതാ എല്ലാം റെഡിയാക്കി എല്ലാം സെറ്റായി. അവനോട് പറഞ്ഞു വേഗം വിട്ടോളൂ, ഇനി ഒന്നും നോക്കണ്ട. അങ്ങനെ നമ്മളിതാ എംപയർ സിനിമാസിലെത്തി. നോക്കുമ്പോൾ പാർക്കിങ്ങിൽ ഫുള്ളും ഭയങ്കര തിരക്കായിരുന്നു ആ ടൈം. നമ്മളിതാ പടം കാണാൻ പോക്കാണ്. ലേറ്റായി, പേരെഴുതി കാണിക്കുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. പ്രതീക്ഷ എന്താ? നല്ല സിനിമയായി അല്ലേ?
പാടം സൂപ്പറായാൽ മതി, മാസ് വേണമെന്നൊന്നുമില്ല.
നമുക്കങ്ങനെ വലിയ നമ്മളില്ല റിവ്യൂവർ ഒന്നുമല്ല പറയാൻ. നമുക്കൊരു പടം ഒരു ഓക്കെ ഫീൽ കിട്ടിയാൽ മതി അല്ലേ?
ശരി.
അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മൾ തിയേറ്ററിലേക്ക് എത്തി. ഇത് നമ്മുടെ കോബാറിലെ അൽറാഷിദ് മാളിലെ എംപയർ സിനിമാസ് എന്ന് പറഞ്ഞ തിയേറ്ററാണ്. ഇവിടെ ഏകദേശം ട്വൻറ്റി സ്ക്രീൻ ഉണ്ട്. ഇതാണ് എംപയർ പ്രീമിയർ എന്ന് പറഞ്ഞിട്ട്. ഇതിൻ്റെ ഉള്ളിൽ ഇതുവരെ കയറിയിട്ടില്ല, അതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് കാഴ്ചകൾ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. പിന്നെ നമ്മളിപ്പം തന്നെ ലേറ്റായി, ആറരക്കാ ഷോ. നമ്മളിപ്പോൾ എത്തുമ്പോൾ തന്നെ ആറ് ഇരുപത്തെട്ട് ആ ടൈമായിരുന്നു. നമ്മൾ ലാസ്റ്റ് ഓടുക ചെയ്തത്, സിനിമ തുടങ്ങുന്നതിന് മുമ്പ് എങ്ങനെയും എത്തണം എന്ന് വിചാരിച്ചിട്ട്. നമുക്ക് മലയാളം കിട്ടിയില്ല, ഇവിടെ മലയാളം കളിക്കുന്നില്ല, അതുകൊണ്ട് നമ്മൾ തെലുങ്കാണ് എടുത്തത്. എന്നിട്ട് അങ്ങനെ തെലുങ്ക് കണ്ടു.
ഗൈസ്, നമ്മളിതാ പടം കഴിഞ്ഞിതാ ഇപ്പോൾ എടുത്തിറങ്ങി. എന്തല്ലേ
പടം അത്യാവശ്യം നല്ല പടം തന്നെയാണ്, അങ്ങനെ മോശം പറയാനൊന്നും ഒന്നുമില്ല.
പടം കുഴപ്പമൊന്നുമില്ല, ഒരു വൺ ടൈം വാച്ചബിളാണ്. എന്താ ചെയ്യുക, പിന്നെ N T R show, N T R fan എന്ന രീതിയിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
മേക്കിംഗ് ഒക്കെ നല്ല അടിപൊളി മേക്കിംഗ് ആണ്, ഗ്രാഫിക്സും കാര്യമെല്ലാം അടിപൊളി. അങ്ങനെ വേറെ സൂപ്പർ പടമാണ്.
എനിക്കിഷ്ടമായി. As an N T R fan എനിക്കിഷ്ടമാണ്.
ഫാൻ ബോയ് അല്ലെങ്കിൽ കൂടി എനിക്ക് വളരെ നന്നായിട്ട് ഇഷ്ടമായി.
ഓനിഷ്ടമായി പോലും എനിക്കിഷ്ടമായി, കുഴപ്പമൊന്നുമില്ല, നല്ല പടം. അങ്ങനെ നമ്മൾ സിനിമയും കഴിഞ്ഞ് ഇതാ ഇങ്ങോട്ടേക്ക് പാർക്കിങ്ങിലേക്ക് വന്നു. ഇനി അടുത്ത പരിപാടി ഫുഡാണ്. അവിടെ നമ്മൾ ഷമീർക്ക നമ്മളെ കാത്തിരിക്കുന്നുണ്ട് കബ്സ കടയിലേക്ക് കബ്സ കഴിക്കണ്ടിട്ട്. എന്നാൽ പിന്നെ കബ്സ കഴിക്കാൻ പോവാം.
കബ്സ മൗജൂദ്.
കബ്സ മൊജൂദ് മൊജൂദ് അറബിയാണ് ഇവൻ, അബിൽ അറബിക്കാരനാണ്. ഇവന് ഒരു കൊല്ലേ വന്നിട്ട് ഇവൻ അറബിയിലും പഠിച്ച്. നമുക്ക് ഷമീർ ഷമീർഖാനെ കൂട്ടണ്ടേ?
ഷമീർഖാനെ നമുക്ക് ഷോപ്പിൽ പോയിട്ട് കൂട്ടിയിട്ട്
ആ നമ്മുടെ ഷമീർക്ക ഉണ്ടായിരുന്നു. നമ്മളെപ്പുറം എപ്പോൾ സിനിമ കാണാൻ വരുന്നതാണ്. നമ്മൾ മൂന്നാളാണ്, ഒന്ന് ഇവൻ, ഒന്ന് ഞാൻ, ഒന്ന് ഷമീർക്ക. ഷമീർക്ക വന്നിട്ടില്ല. ഓറ് എന്താ പറയുക, നമ്മൾ തെലുങ്കാ കണ്ടത്. നമുക്ക് മലയാളം ഒന്നും ഇവിടെ കളിക്കുന്നില്ല. ഹിന്ദി ഉണ്ടാവുമെന്ന് വിചാരിച്ച് ഹിന്ദി കണ്ടില്ല. അതുകൊണ്ട് തെലുങ്കാ കണ്ടത്. സബ് ടൈറ്റിൽസ് ഉണ്ടായിരുന്നു. അത് കണ്ട് ഓരോന്നും മനസ്സിലാക്കി. തെലുങ്ക് അറിയില്ല, അതുകൊണ്ട് ഷമീർക്ക വന്നിട്ടില്ല. ഇനി ഷമീർക്കേനെ കൂട്ടുക, ആ
ഇനി ഷമീർഖാനെ ഷോപ്പിൽ പോയി കൂട്ടി ഏതെങ്കിലും ഒരു ബുക്കാരി ഷോപ്പിൽ പോയി നമ്മളൊരു കബ്സ അടിക്കേണ്ട പരിപാടിയിലാണ്.
ഫുഡടിക്കുക, കബ്സ അടിക്കാൻ, കബ്സ കബ്സ. അങ്ങനെ ബക്കാലെത്തി നമ്മൾ ഷമീർഖാനെ കാണാൻ. ഇപ്പൊ ചീത്തുള്ളൂ, പടം എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കും. ഡിഗ്രേഡ് ആണ് കേസ്.
ഷമീർക്ക നെഗറ്റീവ് അല്ലാണ്ട് വേറൊന്നും പറയൂല, അതാണ് ഷമീർ ഖാൻ. ആദ്യമേ കണ്ടോ, ഞാൻ ഇപ്പൊ കാണിച്ചു തരാം പറയുന്നത്.
ആ ഇപ്പൊ നെഗറ്റീവ് പറയും, ഇപ്പൊ നെഗറ്റീവ് പറയും.
അസ്സലാമു അലൈക്കും.
സലാം. ഇതാണ് നമ്മുടെ ഷമീർക്ക.
എന്താ പടത്തിന്റെ എന്താ നിങ്ങളെ റിവ്യൂ? എന്താ
പടത്തിന്റെ നിങ്ങളാണല്ലോ റിവ്യൂ പറയേണ്ടത്, ഞാൻ കണ്ടില്ല.
പടം? എന്റെ അഭിപ്രായത്തിൽ സൂപ്പറാണ്.
എന്തിനാണ് ഗ്രൂപ്പിൽ പല റിവ്യൂവേഴ്സിന്റെയും വീഡിയോ ഇട്ടത്? ഇതിന്റെ പേരെന്താ ഷമീർക്ക?
ഇതാണ് നമ്മളെ ഷവായ സിഹാത്ത്.
ഷവായ സിയാത്ത്. ഓക്കെ. ഇതാ അയ്യോ ഇരിക്കും കേസ്. നമ്മൾ ചമ്മണം പണിഞ്ഞിരുന്നു കേട്ടാ.
പണ്ടാരം പിടിച്ചൊരു സാധനമല്ലേ ഇത്. തുറന്നിട്ട് നോക്കുമ്പോ മൊത്തം ലീക്കല്ലോ.
പ്ലേ ചെയ്യണോ?
ആ പ്ലേ ആക്കി പറഞ്ഞോ.
പ്ലേ ആക്കിയാ വീഡിയോ കാണുന്നുണ്ടന്നെ?
ആ ഓ എങ്കിലും പറയ്,
അല്ല, എന്നെ കാണണമെന്ന് വിചാരിച്ചിട്ടോ.
ദേവരൻ്റെ റിവ്യൂ പറയ്.
J N T R.
Guys, അങ്ങനെ നമ്മള് ഷമീർഖാനെ കൂട്ടി ഇവിടെ നമ്മുടെ കബ്സ കഴിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്.
ആ
ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നില്ലേ ഷമീർക്ക? അപ്പോൾ ഇതാണ് നമ്മളെ ആള്, ഇതാണ് നമ്മളെ ആള്.
ഏയ് കണ്ടില്ലേ,
നമ്മളെ കട അടപ്പിച്ച് പത്തരക്ക് നമ്മളെ ഷോപ്പ് അടപ്പിച്ച് നമ്മൾ എടുത്തിട്ട് വന്നതാണ്. ഇതാ നമ്മളെ മുദീർ ഇവിടെ ഇരിക്കുന്നുണ്ട്, അൽ ഷെയ്ഖ്സിൻ്റെ മുദീർ. തേവര കണ്ട് നമ്മളിതാ ഇങ്ങനെ വന്ന്. ബെഡ്ഷീറ്റ് വിരിച്ചിരിക്കുന്നു.
ആദ്യം രസം വന്നു, പിന്നെ മറ്റേ വന്നു.
അച്ചാറ് വന്നു.
നിനക്ക് തൈ നിനക്ക് ഇതേ ഉള്ളൂ. ഏ നമ്മൾ ഇത് കുടിക്കും, നിനക്ക് തരൂല.
കണ്ടേ
എനക്ക് വേണ്ടത് ഞാൻ അതിന് വേണ്ടി
ആ ഞാൻ തരൂല, ഇതെൻ്റെ, ഇത്
ഇതിന്റെ ഉപയോഗം എനിക്ക്
തക്കാളി പേസ്റ്റ്.
ഷമീർക്കൻ്റെ.
മനസ്സിലാണ്. ഞാൻ ഒന്നും കൂടി ഇത് മേടിക്കും.
എവിടെ എവിടെ
ആരാ ഇത് മുഴുവൻ കഴിച്ചതാരാ?
ഒരു ഫുൾ ഒരു ഫുള്ള് പോയില്ലായിട്ട് അവിടെ
എന്താണ് എന്താണ് ഇവിടെ സൗദി അറേബ്യയിൽ കാണുന്നത് നടക്കുന്നത്? എന്താണ് ഇത്?
എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്?
എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്?
എന്തൊക്കെയാണ് ഈ കൊച്ചു സൗദി അറേബ്യ?
എന്താണിത്? ആരാണ് ഇത് തിന്നത്? ഇതൊക്കെ ആരാ?
ഒരു ഒരു യുദ്ധം യുദ്ധം അവസാനിച്ചിരിക്കുന്നു ഗൈസ്.
അങ്ങനെ ഫുഡും കഴിച്ച് പടവും കണ്ട് ഇനി നേരെ പോയിട്ട് കിടന്നുറങ്ങണം.
കൊണ്ടൂരെ
അതാണ് പരിപാടി. വാ, എന്തെങ്കിലും പറയണ്ട
എനിക്കൊന്നും പറയാനില്ല.
നന്ദുവിന്? എന്തെങ്കിലും പറയണ്ട നന്ദു?
ഒന്നും പറയാനില്ല. ഇന്നത്തെ ദിവസം ഒരു വല്ലാത്ത ദിവസമായിരുന്നു.
അതെ, ദേവരയും കണ്ട് കപ്സ് കപ്സയും കഴിച്ച് ഫുള്ളാ ഫുള്ളായി.
അപ്പൊ നമ്മൾ അതും കഴിഞ്ഞ് അവരും കണ്ട് ഷമീർഖാനെ പൊക്കി കബ്സ അടിച്ച്.
ഓക്കെ.